Devamrutham.
Devamrutham ത്തിൽ ഇനി ജ്യോതിഷ പങ്ക്തി.
Devamrutham.
ഇന്ന് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാം ആണ്ട് കന്നിമാസം ഇരുപത്തി എട്ടാം തീയതി, അതായത് രണ്ടായിരത്തി പതിനാറ് ഒക്ടോബർ മാസം പതിനാലാം തീയതി. ഇന്ന് വെള്ളിയാഴ്ചയാണ്. നക്ഷത്രം ഇരുപത്തഞ്ച് നാഴിക പൂരുരുട്ടാതിയും ബാക്കി ഉത്രട്ടാതിയുമാണ്. പതിവ് പോലെ ജ്യോതിഷ പങ്ക്തിയിൽ നമ്മളോടൊപ്പമുള്ള നമുക്കൊക്കെ ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും ജ്യോതിഷശാസ്ത്രത്തെക്കുറിച്ചും അതുപോലെ തന്നെ ഒട്ടനവധി മന്ത്രങ്ങളെക്കുറിച്ചുമൊക്കെ നമുക്ക് വിശദമായി പറഞ്ഞു തരുന്ന നമ്മുടെ ഗുരുസ്ഥാനീയനായ സർ ഡോക്ടർ കുടമാളൂർ ശർമാജിയാണ്. വളരെ സ്നേഹാദരങ്ങളോടെ നമുക്ക് അദ്ദേഹത്തെ ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം ശർമാജി.
നമസ്കാരം.
ഇന്നത്തെ കത്തിലേക്ക് ഡോക്ടർ കുടമാളൂർ ശർമാജി, എൻ്റെ പേര് സുമേഷ്, ഞാൻ അഞ്ചു വർഷമായി ഗൾഫിലാണ്. യാതൊരു സമ്പാദ്യവുമില്ല, ഇതുവരെയും നല്ല ജോലിയൊന്നും ലഭിച്ചിട്ടില്ല. നാട്ടിൽ ധാരാളം കടബാധ്യതകൾ ഉണ്ട്. ഇവിടെ നിന്നാൽ രക്ഷപ്പെടുമോ? ജീവിത വിജയത്തിന് എന്ത് ചെയ്യണം? നക്ഷത്രം, ഗ്രഹനില എന്നിവ ചേർത്തിട്ടുണ്ട്.
ചിത്തിര നക്ഷത്രം ഒടുവിൽ മുപ്പത് നാഴിക, ചോതി നക്ഷത്രം വിശാഖ നക്ഷത്രത്തിൻ്റെ മുക്കാൽ ഭാഗമടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് തുലാൻ രാശി. തുലാൻ രാശിയിൽപ്പെട്ട ഇദ്ദേഹത്തിന് ആറര വർഷമായി ഏഴരാണ്ടൻ ശനിയാണ്. അതായത് ആറര വർഷമായി താമസിക്കും ഭവനം, പ്രവർത്തിക്കും ജോലി, എടുക്കും തീരുമാനം, ഫിക്സഡ് ഡിപ്പോസിറ്റുകൾ, കരുതൽ ധനം, ബിസിനസ്സിന് മുടക്കിയ തുക, സ്വർണാദികൾ, വസ്തു എന്നിവയ്ക്കൊക്കെ ഇളക്കം സംഭവിക്കുമെന്നാണ്. ചലനം ചലനം എന്ന് പറഞ്ഞാൽ അത് നല്ലതിലേക്കും വരാം, ചീത്തയിലേക്കും വരാം, പുരോഗമനപരമായിട്ടും അധപ്പതനമായിട്ടും വരാം. അതിൽ ഗ്രഹനിലയിൽ യോഗകാരകന്മാരായിട്ടുള്ള പഞ്ചമഹായോഗങ്ങൾ കൂടിയുണ്ടെങ്കിൽ അത് ഗുണകരമായ പരിവർത്തന വിധേയമായി, അതായത് താമസിക്കുന്ന വീട് വിട്ട് വിദേശത്തോ എവിടെയെങ്കിലും പോയി വീടോ കാര്യങ്ങളോ ഫ്ലാറ്റോ ഒക്കെ എടുത്ത് താമസിക്കാനുള്ള ഒരു മാറ്റം. ഏതെങ്കിലും ഒരു ബാങ്കിൽ നിന്ന് പലിശ കൂടുതൽ കിട്ടും എന്ന് വിചാരിച്ച് ബാങ്കിൽ നിന്ന് ഡെപ്പോസിറ്റ് അടുത്ത ബാങ്കിലേക്ക് മാറ്റാനുള്ള ഒരു ചേഞ്ച്. തൊഴിൽ മാറ്റം എന്ന് പറഞ്ഞാൽ നാട്ടിലോ എവിടെയെങ്കിലും ജോലിയുണ്ട്, അതിൽ നിന്ന് മാറി കൂടിയ ജോലിയിലേക്ക് ഒരു ട്രാൻസ്ഫർ. ആഹാര രീതികളിൽ വ്യത്യാസം. അരിയാഹാരം സ്ഥിരം കഴിക്കുന്നവർ ഗോതമ്പോ മറ്റു വർഗ്ഗങ്ങളിലേക്ക് തിരിയുന്നു. അതുപോലെ തന്നെ ഒടിവോ ചതവോ മുറിവോ പൊള്ളലോ ഓപ്പറേഷനോ ജാതക നിലയിൽ യോഗകാരകന്മാരില്ലെങ്കിൽ, അതായത് സാധാരണ ഒരു ജീവിതമാണ്, വലിയ യോഗനിലകളൊന്നുമില്ലാത്ത ജാതകമാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു സർജറിയുടെ സാധ്യത. ഡോക്ടറുടെ കത്തിയോ കള്ളൻ്റെ ആയുധം മൂലമോ സ്വയാർജിത ആയുധം മൂലമോ അതുപോലെ തന്നെ ഒടിവ് ചതവ് ഇത്യാദികൾ മൂലമോ നിയമപരമായിട്ട് വക്കീൽ, പോലീസ്, ബന്ധനം എന്നിത്യാദികളിലോ സാക്ഷി അല്ലെങ്കിൽ കുറ്റവാളി പ്രതി പട്ടികയിലോ ഒക്കെ ചേരാവുന്ന കാലം.
കൂടുതലും കാക്കിക്കോട്ടും കറുത്ത കോട്ടും ജ്യോതിഷനും മാന്ത്രികനും സന്യാസിയും വൈദികന്മാരും മനഃശാസ്ത്രജ്ഞന്മാരും ഒക്കെയായിട്ട് ബന്ധപ്പെടേണ്ട ഒരു ഏഴര വർഷമാണ് ഏഴര ശനിക്കാലം. താമസിക്കുന്ന ഭവനം മാറുക, ചിലർക്ക് ചിലർക്ക് തൊഴിൽ നിന്ന് പോകുക, അതിൽ കടം കയറുക, തന്നിമിത്തം സാമ്പത്തികവും പോയി, ഡെപ്പോസിറ്റും പോയി, സ്വർണവും പോയി, കുടുംബവും പോയി, ഐശ്വര്യവും പോയി, തമ്മിൽ തമ്മിൽ കലഹമായി, കൊള്ളരുതാത്തവനായി, അങ്ങനെയൊക്കെയുള്ള കാഴ്ചപ്പാടിൽ ജനം, സ്വന്തക്കാർ, ബന്ധക്കാരൊക്കെ വീക്ഷിക്കേണ്ട ഒരു കാലഘട്ടം. ജാതക നിലയിൽ യോഗം കുറഞ്ഞതുകൊണ്ടാണ് ഇദ്ദേഹത്തിന് ഈ പറഞ്ഞ ക്ഷീണാവസ്ഥയൊന്നും കൃത്യമായ ഒരു ജോലിയും കിട്ടാതെ വന്നിരിക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി പതിനേഴ് ജനുവരി മാസം ഇരുപത്തിയാറാം തീയതി മുതൽ ആ ഏഴര ശനി എന്നേക്കുമായിട്ട് വിരമിക്കാനുള്ള ഭാഗ്യവും പിന്നീട് ഒരു അഞ്ച് മാസത്തേക്ക് മഴ പെയ്ത് കഴിഞ്ഞ് മരം പെയ്യുന്നു എന്ന് പറയുന്ന മാതിരി, അതല്ലെങ്കിൽ ഓടി വന്ന വാഹനത്തിൻ്റെ ചൂട് മാറണമെങ്കിൽ അരമണിക്കൂറോടെ അത് തണുപ്പത്തിടണം എന്ന് പറയുന്ന പോലെ, അതുമല്ലെങ്കിൽ അസ്തമന ശേഷവും നാട്ടുവെളിച്ചം കണ്ടുവരുന്നു എന്ന് പറയുന്ന പോലെ ഒരു നാലഞ്ച് മാസവും കൂടെ അനുഭവിക്കേണ്ടതായിട്ട് വരും. ചുരുക്കത്തിൽ രണ്ടായിരത്തി പതിനേഴ് ജനുവരി മാസം മുതൽ ഇദ്ദേഹത്തിൻ്റെ കഷ്ടകാലങ്ങൾ എന്നേക്കുമായി തീരുകയാണ്. പുതിയ തൊഴിൽ രംഗം ഉണ്ടാവും. അതിൽ വരുമാന മാർഗങ്ങളും പുതു ഗൃഹനിർമ്മാണവും വാഹനാദി യോഗവും പൊതു വിശിഷ്യ ബന്ധവും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. വിശിഷ്യ ബന്ധം എന്ന് പറഞ്ഞാൽ കുടുംബജനങ്ങളുമായി പൊതുബന്ധം അല്ലെങ്കിൽ വിവാഹബന്ധം എന്നർത്ഥം. മുൻകാല കടബാധ്യതകൾ പരിഹരിക്കുവാനോ അവ കംപ്ലീറ്റ് തീർക്കുവാനോ ഉള്ള യോഗം. ആരോഗ്യം പുഷ്ടിപ്പെടും, മനസ്സിന് സന്തോഷവും കുളിർമയും ഉണ്ടാവും. പൊതു സുഹൃത്തുക്കളെയും പൊതുജനങ്ങളുമായി സമ്മേളിക്കും, ആശയവിനിമയങ്ങൾ നടത്തും. ഇപ്പോഴത്തെ സമയദോഷത്തിന് ശനിയാഴ്ച ദിവസങ്ങളിൽ ശാസ്താക്ഷേത്ര ശിവക്ഷേത്രങ്ങൾ നെയ്വിളക്ക്, കൂവളമാല, ജലാഭിഷേകം മുതലായവയും ശനിയാഴ്ച ഒരിക്കൽ ദാനധർമാനുഷ്ഠാനങ്ങൾ ഇപ്പ ഇപ്രകാരവും. അത്യധികം കടങ്ങളും പ്രതിസന്ധിയും ഉണ്ടെങ്കിൽ ഒരു എട്ട് ശനിയാഴ്ച ദിവസം ശനീശ്വര ഹോമം ചെയ്ത് ശനീശ്വര യന്ത്രം ധരിക്കുകയും ചെയ്യുക. ഉപയോഗിക്കുന്നത് നീലാഞ്ജന സമാനാഭം രവിപുത്രം യമാഗ്രജം ഛായാ മാർത്താണ്ഡ സംഭൂതം തന്നമാമി ശനീശ്വരം. ഇപ്രകാരം ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു ഒരു പാത്രത്തിൽ നല്ലെണ്ണ വെച്ചിട്ട് സൂര്യപ്രകാശത്തിന് അഭിമുഖമായി നിൽക്കുകയും അവനവൻ്റെ നിഴൽ എണ്ണയിൽ പതിയത്തക്ക രീതിയിൽ പതിഞ്ഞു കഴിഞ്ഞിട്ട് അത് ശിവക്ഷേത്രത്തിൽ ആ എണ്ണ സമർപ്പിക്കുകയും ചെയ്താൽ കുറേയധികം കടബാധ്യതകളും കാലദോഷാദികളും മാറിക്കിട്ടുന്നതാണ്. അത് പലപ്പോഴും ഇത് നിസ്സാരമാണ് എന്ന് തോന്നുന്നതുകൊണ്ട് ആരും ചെയ്യാത്തത് കൊണ്ടാണ് ആ ഛായ പതിപ്പിക്കുക എണ്ണയിൽ. എന്നിട്ടത് പഴയ കാലത്ത് സാധുക്കൾക്ക് തലയിൽ എണ്ണ വെച്ച് കുളിപ്പിക്കാൻ കൊടുക്കുകയായിരുന്നു. ഇന്ന് അങ്ങനെയൊന്നും വാങ്ങാൻ ആരും ഉണ്ടാവില്ല. എത്രയത് അധികം ദാരിദ്ര്യം അനുഭവിക്കുന്നവരും അങ്ങനെ ഒരാളുടെ ദോഷങ്ങൾ മാറുവാനായി കൈനീട്ടാറില്ല. അത് കുറേയൊക്കെ രീതിയിൽ ഇപ്പം വേറൊരു പരിഷ്കാര രീതിയിലാണ് യാചന എന്നുള്ളതേ ഉള്ളൂ. ഇത്തരം അന്നദാനാദികൾക്ക് യാചിക്കുകയോ അല്ലെങ്കിൽ എണ്ണയ്ക്ക് യാചിക്കുകയോ വസ്ത്രത്തിന് യാചിക്കുകയോ ഒന്നും ചെയ്യുന്ന ഒരു കാലമല്ല. ഇന്ന് എല്ലാവർക്കും സുഖമായി ജീവിക്കാനുള്ള പദ്ധതികളൊക്കെ ഉണ്ട്. ആരും അങ്ങനെയുള്ള കാര്യങ്ങളില്ല. അല്ല പിന്നെ വല്ല നവജീവൻ പോലെയോ ഒക്കെ കാരുണ്യ പ്രവർത്തനത്തിലൊക്കെ കൊടുത്ത് ഡോക്ടർ സർട്ടിഫിക്കറ്റൊക്കെ എഴുതി കൃത്യമാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെയും ചെയ്യാം. ഏതായാലും എണ്ണയിൽ സൂര്യപ്രകാശം അഭിമുഖമായി നിന്ന് എണ്ണയിൽ രൂപം പതിച്ച് അത് ശിവക്ഷേത്രത്തിൽ എത്തിക്കുക, അല്ലെങ്കിൽ സാധുക്കൾക്ക് ദാനം ചെയ്യുക. അതുപോലെ തന്നെ നീരാഞ്ജനം മുതലായിട്ടുള്ള വഴിപാട് ചെയ്യുക. ഇതൊന്നും സാധിക്കാത്തവർക്ക് ശനിയാഴ്ച ഒരിക്കൽ ദാനധർമാനുഷ്ഠാനങ്ങൾ ഈ വക കാര്യങ്ങളും അന്നത്തെ ദിവസം സസ്യാഹാരാദികളോട് കൂടി കഴിവതും ഇരിക്കുകയും ചെയ്യുക. ഈ വക കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് ഇദ്ദേഹത്തിൻ്റെ കാഠിന്യങ്ങളൊക്കെ മാറും, പുതിയ ജോലി കിട്ടും, കടബാധ്യതകളും തീരും.
Devamrutham.